മഹാനായ റഈസുൽ മുഫസ്സിരീൻ ഖുർആനിന്റെ ഹിഫ്ള് നടത്തിയ, വിശുദ്ധ ഖുർആൻ മനഃപാഠമാക്കുകയും ഖുർആനിന്റെ അഹ്കാമുകൾ പഠിക്കുകയും ഫിഖ്ഹ് പഠിക്കുകയും ചെയ്ത നബി തങ്ങളുടെ കുടുംബത്തിൽ അഹ്ലു ബൈത്തിൽപ്പെട്ട് ഹബീബായ തങ്ങൾ വഫാത്താകുമ്പോൾ 11 വയസ്സ് പോലും തികഞ്ഞിട്ടില്ലാത്ത മഹാനായ അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വഫാത്താകുമ്പോഴാണ് ഒരു പക്ഷി ആ ഖബറിന്റെ അരികത്തേക്ക് വന്നിരുന്നത്. എത്ര ആട്ടിപ്പറഞ്ഞയച്ചിട്ടും ആ പക്ഷി പോകുന്നില്ല. മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ആ ഖബറിലേക്ക് വെക്കുമ്പോഴല്ലേ അശരീരി കേൾക്കുന്നത് ആരോ ഓതുന്ന പോലെ, യാ അയ്യതുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. അല്ലാഹുവിൽ ആശ്വാസം പൂണ്ടിരിക്കുന്ന ശരീരമേ, അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടുകയും അള്ളാഹു അരുതെന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുകയും അത് പറയാൻ അള്ളാഹുവിന് അധികാരമുണ്ടെന്ന് മനസ്സിലാക്കി ജീവിക്കുകയും അള്ളാഹു ചെയ്യണമെന്ന് പറഞ്ഞത് കൃത്യമായി ചെയ്യുകയും ഇത് റബ്ബിന്റെ ലോകമാണെന്ന് മനസ്സിലാക്കുകയും അള്ളാഹുവിന്റെ അധികാര ലോകത്ത് അവൻ പറഞ്ഞതല്ലേ കേൾക്കേണ്ടത് എന്ന് ചിന്തിച്ച് ജീവിച്ച് അള്ളാഹുവിൽ തൃപ്തിയടഞ്ഞ ശരീരമേ, ഉദ്ഖുലീ ഫീ ഇബാദി, എന്റെ ആളുകളുടെ കൂട്ടത്തിലേക്ക് ഇങ്ങ് വന്നേക്കണം. ഫദ്ഖുലീ ജന്നതി, എന്റെ സ്വർഗത്തിലേക്ക് ഇങ്ങ് പോന്നോളൂ എന്ന് സ്വർഗത്തിന്റെ വിളിയാളം കേട്ടുകൊണ്ടാണ് അബ്ദുല്ലാഹി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ ത്വായിഫിൽ മറവ് ചെയ്യുന്നത്. വഫാത്തിന്റെ ശേഷം ആ കൊച്ചു പക്ഷി അവിടെ തന്നെ വന്നിരിക്കും ഖബറിന്റെ മീതെ. മഹാത്ഭുതമായി നമ്മുടെ ചരിത്ര പണ്ഡിതന്മാർ ഉദ്ധരിക്കുകയാണ്. സ്വഹാബിമാർ പറയും, ഇബ്നു അബ്ബാസ് തങ്ങളെ വഫാത്തായപ്പോ മറവ് ചെയ്തപ്പോ ആ ഖബറിന്റെ അരികത്ത് ഈ പക്ഷി ഇങ്ങനെ വന്നിരിക്കും. 2 ദിവസമായി, 3 ദിവസമായി, 5-6 ദിവസം കഴിഞ്ഞപ്പോ ആ പക്ഷി അവിടെ വന്ന് ഇങ്ങനെ ഇരുന്നു, പറന്നു പോകും, വീണ്ടും വരും, അവിടെ തന്നെ ഇരിക്കും. പിന്നെ കാണുന്നത് ആ പക്ഷി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഖബറിന്റെ മീതെ ചത്തുകിടക്കുന്നതാണ്. ആ പക്ഷിയെ എടുത്ത് ഈ മഹാന്റെ തൊട്ടരികത്ത് മറവ് ചെയ്തിട്ടുണ്ട് എന്ന് മഹാന്മാരായ സ്വഹാബിമാർ സാക്ഷി പറയുന്നു. അള്ളാഹുവിനെ ഇഷ്ടപ്പെടുമ്പോൾ, സ്വർഗം അള്ളാഹു നൽകുമ്പോൾ, സ്വർഗത്തിലേക്ക് പോകുന്നവരെ കാണാൻ കൂടെ ഇരിക്കാൻ ജീവജാലങ്ങൾക്ക് പോലും ആഗ്രഹമായി, അവർ പോലും കൊതിച്ചു പോവുകയാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു റഈസുൽ മുഫസ്സിരീൻ, ഖുർആൻ വ്യാഖ്യാതാക്കളുടെ നേതാവ്. അതുകൊണ്ട് മുഅ്മിനെ, നമുക്കും ഏതാനും ചില അമലുകൾ വേണം സ്വർഗം കടക്കാൻ. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. സബഖൽ മുഫർരിദൂൻ ഖാലൂ മനിൽ മുഫർരിദൂന യാ റസൂലല്ലാഹ്.
മുഫർരിദീങ്ങളെല്ലാം സ്വർഗത്തിലേക്ക് വേഗം കടന്നുവല്ലോ എന്ന് പറഞ്ഞപ്പോ ആരാ നബിയെ മുഫർരിദൂൻ എന്ന് പറയുന്നത്? ഖാല അദ്ദാകിറൂന അല്ലാഹ കസീറൻ വദ്ദാകിറാത്ത്. അല്ലാഹുവിനെ ഒരുപാട് ഓർക്കുക, അല്ലാഹുവിനെ ദിക്ർ ചൊല്ലുന്ന നാവുകളിൽ സുബ്ഹാനല്ലാഹും അൽഹംദുലില്ലാഹിയും അല്ലാഹു അക്ബർ. അടുക്കളയിൽ ജോലി ചെയ്യാൻ, റമദാനിന് വേണ്ടി ഭക്ഷണം നോമ്പ് തുറക്കാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന ഉമ്മമാരെ നാവുകളിൽ ദിക്റാവാം സുബ്ഹാനല്ലാഹ്. ഒന്ന് തുടങ്ങിയാൽ ഓട്ടോമാറ്റിക്കായി നാവിലൂടെ അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതൊക്കെ പുണ്യമല്ലയോ? അൽഹംദുലില്ലാ. നിങ്ങൾ കിച്ചണിലാണ്, നിങ്ങൾ വർക്ക് ഏരിയയിലാണ്, ഭക്ഷണം കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, മക്കളെ നിങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുന്നു, അവർക്ക് വേണ്ടിയുള്ള അവരുടെ പരിപാലനത്തിലാണ്. എന്നാലും ദിക്ർ ചൊല്ലാൻ പറ്റുന്നിടത്തെല്ലാം ചൊല്ലിക്കൂടെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. സബഖൽ മുഫർരിദൂൻ. നാമുകൾ ദിക്ർ നിരന്തരമായി കൊണ്ടു നടന്ന് ദിക്ർ പരിചയിച്ചു പോയവർ അവർ വിജയിച്ചു എന്ന് നബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബ് പറഞ്ഞു, ഒരു കൊച്ചു ദിക്ർ നാം സദസ്സിന് വേണ്ടി കൈമാറുകയാണ് റമദാനിന്റെ ഒരു സമ്മാനമായി കൊണ്ടുപോകാൻ. മൻ ഖാല, ഹബീബ് പറയുകയാണ്, ആരെങ്കിലും സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി എന്ന് ആരെങ്കിലും ഒരു തവണ പറഞ്ഞാൽ ഗുരിസത് ലഹു നഖ്ലത്തുൻ ഫിൽ ജന്ന, സ്വർഗീയ മരം, സ്വർഗീയമായ ഈത്തപ്പൻ അല്ലാഹു അവർക്കവിടെ നട്ടുവെക്കുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൻ ഖാല സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, ഒരൊറ്റ തവണ ഒന്ന് പറയല്ലേ, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി. നമുക്കറിയാം, കലിമതാനി ഖഫീഫതാനി അലൽ ലിസാനി ഹബീബതാനി ഇലർ റഹ്മാനി തഖീലതാനി ഫിൽ മീസാനി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം. നാളെ കനം തൂങ്ങുന്ന ദിക്റാണത്. തുലാസിൽ കനം തൂങ്ങുന്നത്, നാവ് കൊണ്ട് പറയാൻ എളുപ്പമുള്ളത്. നമ്മൾ എത്ര തവണ കേട്ടവരാണ്, അറിഞ്ഞവരാണ്, മറന്നുപോയി, അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് പകർത്തിയിട്ടില്ല. ഗുദുവൻ വഅശിയ, രാവിലെയും വൈകുന്നേരവും അത് വർദ്ധിപ്പിക്കാൻ ഹബീബായ തങ്ങൾ പറഞ്ഞിട്ടുണ്ട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് തുലാസിൽ കനം തൂങ്ങുന്നത്. ഈ പറഞ്ഞ ദിക്റ് സ്വർഗത്തിൽ ഒരു ഈത്തപ്പന എന്ന് പറഞ്ഞാൽ ഇയാൾക്ക് സ്വർഗപ്രവേശമുണ്ടെന്നാണ് അതിനർത്ഥം. മൻ ഖാല സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി, സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദി എന്ന് ഒരാൾ പറഞ്ഞാൽ സ്വർഗലോകത്ത് അല്ലാഹു ഈത്തപ്പന നട്ടുകൊടുക്കുമത്രേ. വലിയ ഭാഗ്യമല്ലേ? സുബ്ഹാനല്ലാഹ് അർത്ഥമെന്താണ്? റബ്ബേ, നീ പരിശുദ്ധനാണല്ലോ, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു തമ്പുരാനെ. അൽ അളീം, നീ മഹോന്നതനല്ലയോ റബ്ബേ.
ബിഹംദിഹി, നിന്നെ ഞാൻ സ്തുതിക്കുന്നു റബ്ബേ, എനിക്ക് തന്നതെല്ലാം നീ തന്നെ. എന്റെ ജീവിതം, എന്റെ ആരോഗ്യം, എനിക്ക് ശ്വസിക്കാനുള്ള വായു, കുടിക്കാനുള്ള വെള്ളം, കൂട്ടുകാർ, കുടുംബം, ബന്ധുക്കൾ, മാതാപിതാക്കൾ, മക്കള്, ഭാര്യ, ഭർത്താവ്, എല്ലാം അള്ളാഹുവേ നീ തന്നതല്ലയോ, നിനക്ക് സ്തുതി. എന്റെ ദുന്യാവും ആഖിറവും നീ തരുന്നത്, നിനക്ക് സ്തുതി. സുബ്ഹാനല്ലാഹിൽ അളീമി വബിഹംദി. മുത്തുനബി തങ്ങൾ പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊന്നുകൂടെ, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് 10 മറാത്തിൻ ബുനിയത് ലഹു ബൈത്തുൻ ഫിൽ ജന്നഹ. സ്വർഗത്തിലൊരു വീട് വെക്കുക. ഇവിടെ വീട് കിട്ടാൻ വലിയ പണിയാണ്. ആദ്യം ഭൂമി വാങ്ങണം. റിയൽ എസ്റ്റേറ്റ് പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞ്.